അള്ളാഹുവിന്റെ ഹബീബ് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ എന്തിനേക്കാളും അധികം സ്നേഹിക്കുന്നവരെ പറ്റി പരിശുദ്ധ ഖുർആൻ പറഞ്ഞത് അവർ അള്ളാഹുവിന്റെ വിഭാഗത്തിൽപ്പെട്ടവരാണ്, അതല്ലെങ്കിൽ അള്ളാഹുവിന്റെ പാർട്ടിയിൽപ്പെട്ടവരാണ്. അള്ളാഹുവിന്റെ പാർട്ടി, അങ്ങനെ ഒരു പാർട്ടി ഉണ്ടോ? അതെ, അള്ളാഹുമായിട്ടുള്ള ബന്ധമുള്ള ഒരു പാർട്ടി ഉണ്ടോ? ഇനി അള്ളാഹ്ക്ക് പാർട്ടി ഉണ്ടോ? പരിശുദ്ധ ഖുർആൻ പറയുന്നു അള്ളാഹുവിന്റെ വിഭാഗം, അള്ളാഹുവിന്റെ പാർട്ടിയിൽപ്പെട്ട ഒരു വിഭാഗം ആളുകളുണ്ട്. ആരാണവർ? അവരാരാണ്? പരിശുദ്ധ ഖുർആൻ തന്നെ പറഞ്ഞു സൂറത്തുൽ മുജാദിലയിൽ 22-ാമത്തെ ആയത്ത്, 58-ാമത്തെ സൂറത്ത് 22-ാമത്തെ ആയത്തിൽ പറഞ്ഞു, ലാ തജിദു ഖൗമൻ യുഅ്മിനൂന ബില്ലാഹി വൽ യൗമിൽ ആഖിർ. അന്ത്യനാളിലും അള്ളാഹുവിലും വിശ്വസിക്കുന്ന ഒരു വിഭാഗം ആളുകളുണ്ട് നബിയെ. അവരെ സംബന്ധിച്ചിടത്തോളം ലാ തജിദു ഖൗമൻ യുഅ്മിനൂന ബില്ലാഹി വൽ യൗമിൽ ആഖിർ, അവർ അള്ളാഹുവിലും അന്ത്യനാളിലും വിശ്വസിക്കുന്ന ഒരു വിഭാഗം. അവർ അള്ളാഹുവിലും അള്ളാഹുവിന്റെ റസൂലിലും വിശ്വസിക്കുന്നവരാണ്, ആത്മാർത്ഥമായി വിശ്വസിക്കുന്നവരാണ്. യുആദ്ദൂന മൻ ആദ്ദല്ലാഹ വറസൂലഹു, അള്ളാഹുവിലും അള്ളാഹുവിന്റെ റസൂലിനും എതിരായിട്ട് യുദ്ധം പ്രഖ്യാപിക്കുന്ന ആളുകളാരാണോ, റസൂലുള്ളാഹിനോട് ഇഷ്ടം കുറവുള്ള ആളുകളാരാണോ, അവരോട് സന്ധിയാകുന്നവരല്ല അവർ. അവരെ സ്നേഹിക്കൂല, അവരെ ഇഷ്ടപ്പെടൂല, അവർക്ക് സലാം പറയൂല, അവരുടെ സലാം മടക്കൂല, അവരുമായി ബന്ധപ്പെടൂല. കാരണം എന്താ? അവരുടെ ഹൃദയത്തിൽ രൂഢമൂലമായിരിക്കുന്നത് അള്ളാഹുവിലും അള്ളാഹുവിന്റെ റസൂലിലുമുള്ള ഇഷ്ടമാണ്. ഈ സംഭവവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പരിശുദ്ധ ഖുർആൻ ഇതിനെ അവതീർണമാകുന്നതിന് തന്നെ ഒരു ചരിത്രം ചരിത്രകാരന്മാരെ പഠിപ്പിക്കുന്നുണ്ട്. എന്താണതൊരു യുദ്ധത്തിന്റെ പോർക്കളത്തിൽ അള്ളാഹുവിന്റെ റസൂലിന്റെ പ്രിയപ്പെട്ട സ്വഹാബത്തിൽപ്പെട്ട അബൂ ഉബൈദ റളിയല്ലാഹു തആല അൻഹു യുദ്ധത്തിന്റെ പോർക്കളത്തിൽ തന്റെ പിതാവിനെ കണ്ടുമുട്ടിയപ്പോൾ ആ പിതാവിനോട് യുദ്ധം ചെയ്യുകയും പിതാവിന്റെ ശിരസ് തന്റെ കയ്യിലുണ്ടായിരുന്ന ആയുധത്തിന് ഇരയാക്കുകയും ചെയ്തു എന്ന് ചരിത്രം പഠിപ്പിക്കുന്നു. അബൂ ഉബൈദ റളിയല്ലാഹു തആല അൻഹു അശ്റത്തുൽ മുബശ്ശിരീങ്ങളിൽപ്പെട്ടയാളാണ്. സ്വർഗം കൊണ്ട് വാഗ്ദാനം ചെയ്ത 10 സ്വഹാബത്തിൽപ്പെട്ടവരാണ്, സ്വഹാബികളിൽപ്പെട്ടവരാണ്. പത്താമത്തെ അബൂ ഉബൈദ റളിയല്ലാഹു തആല അൻഹുവിന്റെ പേരെടുത്ത് പറയുന്നുണ്ട് ബദരീങ്ങളുടെ കൂട്ടത്തിൽ. ആ അബൂ ഉബൈദ റളിയല്ലാഹു തആല അൻഹു തന്റെ പിതാവിനോട് യുദ്ധം ചെയ്തതിൽ അമർഷമുണ്ടായി പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക്, അവർക്ക് പ്രയാസമുണ്ടായി. അള്ളാഹുവിന്റെ ഹബീബ് വിചാരിച്ചു, എന്തായാലും തന്റെ പിതാവല്ലേ, പിതാവിനോട് യുദ്ധം ചെയ്തു, എനിക്ക് വേണ്ടിയാണ് യുദ്ധം ചെയ്തതെങ്കിലും ദീനിന് വേണ്ടിയാണ് യുദ്ധം ചെയ്തതെങ്കിലും പിതാവിനോട് യുദ്ധം ചെയ്യുകയും പോരാട്ടത്തിന്റെ മാർഗത്തിൽ പിതാവിനെ വധിക്കുകയും ചെയ്തു. എന്നിട്ട് സലാം പറയുന്ന അബൂ ഉബൈദ റളിയല്ലാഹു തആല അൻഹുവിനോട് ഒരൽപ്പം സലാം പറയുന്നതിന് മടി കാണിച്ചപ്പോൾ അള്ളാഹുവിന്റെ റസൂൽ അവിടെ നിന്ന് സംസാരിക്കാൻ വിസമ്മതി കാണിച്ചപ്പോൾ ഫനസലൽ അമീന മലക്ക് യാ റസൂലല്ലാഹ്, സലാം മടക്കാതിരിക്കേണ്ട നബിയെ, അങ്ങക്ക് വേണ്ടി അള്ളാഹുവിന് വേണ്ടി ദീനിന്റെ മാർഗത്തിൽ പോരാട്ടത്തിന്റെ മാർഗത്തിൽ ഇറങ്ങി അങ്ങനെ യുദ്ധത്തിന്റെ പോർക്കളത്തിൽ തന്റെ പിതാവിനെ നേരിട്ട അബൂ ഉബൈദയോട് സലാം പറയാതിരിക്കേണ്ട നബിയെ, അവിടത്തെ സലാം മടക്കാതെ ഇരിക്കേണ്ട. ലാ തജിദു ഖൗമൻ യുഅ്മിനൂന ബില്ലാഹി വൽ യൗമിൽ ആഖിർ യുഅദ്ദൂന മൻ ഹദ്ദല്ലാഹ വറസൂലഹു വലൗ കാനൂ ആബാഅഹും ഔ ഇഖ്വാനഹും ഔ വലൗ കാനൂ ആബാഅഹും ഔ അബ്നാഅഹും ഔ ഇഖ്വാനഹും ഔ അശീറതഹും ഉലൈക കതബ ഫീ ഖുലൂബിഹിമുൽ ഈമാൻ. സ്വന്തം പിതാവെന്ന് നോക്കാതെ ദീനിന് വേണ്ടി അള്ളാഹുവിന്റെ റസൂലിനെ സ്നേഹിച്ചതിന്റെ പേരിൽ, പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഇഷ്ടപ്പെട്ടതിന്റെ പേരിൽ പോർക്കളത്തിൽ യുദ്ധം ചെയ്ത് പ്രവാചകന്റെ തിരുമുന്നിലേക്ക് അവിടത്തെ ശിരസ്സുമായി വന്ന സ്വന്തം മകനെ പറ്റി പരിശുദ്ധ ഖുർആൻ പറയുന്നു, സലാം പറയാതിരിക്കേണ്ട നബിയെ, അള്ളാഹുവിലും അന്ത്യനാളിലും വിശ്വസിക്കുന്ന ആളുകൾ ആരാണോ അവർ അള്ളാഹുവിനും അള്ളാഹുവിന്റെ റസൂലിനോടും യുദ്ധം പ്രഖ്യാപിക്കുന്നവരോട് സന്ധിയാകുന്നവരല്ല, കോംപ്രമൈസ് ആകുന്നവരല്ല. അള്ളാഹുവിന്റെ റസൂലിനോട് ധാരാളം സ്വലാത്ത് ചൊല്ലുന്നവർ, അള്ളാഹുവിന്റെ റസൂലിനെ സ്നേഹിക്കുന്നു എന്ന് പറയുന്ന സുന്നത്ത് ജമാഅത്തിന്റെ പ്രവർത്തകർ, ഹബീബായ പ്രവാചകനെ ഹൃദയത്തിന്റെ അന്തരംഗത്ത് വാരിയെല്ല് കൊണ്ട് മൂടപ്പെട്ട ഹൃദയത്തിന്റെ അന്തരംഗത്ത് രൂഢമൂലമായിട്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സ്നേഹത്തെ പ്രതിഷ്ഠിച്ചിട്ടുള്ള ആളുകൾ, അവർക്കൊരിക്കലും രാഷ്ട്രീയത്തിന്റെ പേരിൽ, താൽക്കാലിക ലാഭത്തിന്റെ പേരിൽ കോംപ്രമൈസ് ആകാൻ വേണ്ടി കഴിയില്ല. ബിദ്അത്തിന്റെ അഹലുകാരോട്, മുബ്തദീങ്ങളോട്, അള്ളാഹുവിന്റെ റസൂലിനെ സാധാരണക്കാരനാണെന്ന് പറയുന്നവരോട്, ഹബീബായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നമ്മെ പോലത്തെ മനുഷ്യരാണെന്ന് പറയുന്നവരോട്, ഹബീബായ പ്രവാചകന് ഒരു പ്രത്യേകതയും ഇല്ല എന്ന് പറയുന്നവരോട്, ഹബീബായ പ്രവാചകൻ നമ്മെ പോലെ ജനിച്ചു, നമ്മെ പോലെ വഫാത്ത്, നമ്മെ പോലെ തന്നെ ഈ ലോകത്തോട് വിട പറയുന്നു, അങ്ങനെ അടക്കം ചെയ്യപ്പെട്ടു എന്ന് വിശ്വസിക്കുന്ന വിഭാഗത്തിനോട്, പ്രവാചകനോട് യുദ്ധം ചെയ്യുന്നവരാണവർ, അള്ളാഹുവിനോട് യുദ്ധം ചെയ്യുന്നവരാണ്. അവരോട് കോംപ്രമൈസ് ആകാൻ ഒരൊറ്റ സുന്നത്ത് ജമാഅത്തിന്റെ പ്രവാചകനെ സ്നേഹിക്കുന്ന, മുത്തുനബിയെ സ്നേഹിക്കുന്ന ഒരാൾക്കും കഴിയില്ല. ഈ പരിശുദ്ധ റബീഉൽ അവ്വൽ അതിനു വേണ്ടിയുള്ള പ്രതിജ്ഞ ചെയ്യുന്ന ഒരു മാസമായി മാറട്ടെ. ഹബീബായ പ്രവാചകനെ സ്നേഹിക്കാത്തവനോടുമായിട്ടുള്ള ബന്ധം രാഷ്ട്രീയത്തിന്റെ പേരിലാണെങ്കിലും വേണ്ട, സംഘടനാ ബന്ധത്തിന്റെ പേരിലാണെങ്കിലും വേണ്ട, കച്ചവടത്തിന്റെ ബന്ധത്തിലാണെങ്കിലും വേണ്ട, ഹബീബായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്നേഹിക്കാത്ത, ഇഷ്ടപ്പെടാത്ത പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സാധാരണക്കാരനാണെന്ന് പറയാൻ ഒരു മടിയും കാണിക്കാത്ത വിഭാഗത്തിനോട് നമുക്കൊരു രീതിയിലുള്ള കോംപ്രമൈസും ബന്ധവും ഉണ്ടാകാൻ പാടില്ല. പരിശുദ്ധ ഖുർആനാണ് പറയുന്നത്. അങ്ങനെ ബന്ധമുണ്ടാകാത്തതിന്റെ പേരിൽ സ്വന്തം പിതാക്കളോട് യുദ്ധം ചെയ്തവർ, അവർ സ്വന്തം പിതാക്കളാണെങ്കിലും വലൗ കാനൂ ആബാഅഹും ഔ അബ്നാഅഹും, അവരുടെ മക്കളാണെങ്കിലും ഔ ഇഖ്വാനഹും, സഹോദരന്മാരാണെങ്കിലും സഹോദരിമാരാണെങ്കിലും, ഔ അശീറത്തഹും, വലിയ ബന്ധമുള്ള കുടുംബ ബന്ധത്തിന്റെ ആളുകളാണെങ്കിലും അവരുമായിട്ട് യാതൊരു രീതിയിലുള്ള ഇടപെടലും സ്നേഹവും ബന്ധവും ഒരിക്കലും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടും അള്ളാഹുവിനോടും യുദ്ധം ചെയ്യുന്ന വിഭാഗത്തിനോട് പ്രവാചകനെ സ്നേഹിക്കുന്ന ഇഷ്ടപ്പെടുന്ന ഉമ്മത്തീങ്ങൾക്ക് മുഅ്മിനീങ്ങൾക്ക് ഉണ്ടാവുകയില്ല. എന്തേ കാരണം? ഉലായിക കതബ ഫീ ഖുലൂബിഹിമുൽ ഈമാൻ, അവരുടെ ഹൃദയത്തിന്റെ അന്തരംഗത്ത് ഈമാൻ രേഖപ്പെടുത്തി വെച്ചിരിക്കുകയാണ് നബിയെ. ആ ഈമാൻ രേഖപ്പെടുത്തി വെച്ചിരിക്കുന്ന വിഭാഗം അവരാരാണെന്നറിയുമോ? ഉലായിക കതബ ഫീ ഖുലൂബിഹിമുൽ ഈമാൻ വഅയ്യദഹും ബിറൂഹിൻ മിൻഹു. ഒരിക്കലും നമുക്ക് പറഞ്ഞു തീർക്കുവാൻ വേണ്ടി കഴിയാത്ത അതുല്യവും അതിഗംഭീരവും അത്യുജ്വലവും അനിർവചനീയവുമായ അത്ഭുത പ്രതിഭാസമായ അല്ലാഹു റബ്ബുൽ ഇസ്സത്താണ് ആ ശക്തിപ്പെടുത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ വിഭാഗത്തെ പറ്റി അള്ളാഹുവിന്റെ റസൂൽ പരിശുദ്ധ ഖുർആനിൽ പറഞ്ഞു, അള്ളാഹുവിന്റെ റസൂലിലൂടെ അള്ളാഹു തആല പറഞ്ഞു തന്നത് വഅയ്യദഹും ബിറൂഹിൻ മിൻഹു വയദ്ഖുലുഹും ജന്നാതിൻ തജ്രി മിൻ തഹ്തിഹൽ അൻഹാർ ഖാലിദീന ഫീഹാ റളിയല്ലാഹു അൻഹും വറദു അൻഹു. അവർ സ്വർഗത്തിന്റെ അടിവാരത്തിലൂടെ ഒഴുകുന്ന ആ ഉദ്യാനങ്ങളിൽ ഒഴുകുന്ന റൂഹുകളിൽപ്പെട്ട റൂഹുകളാണ്. അങ്ങനെ അള്ളാഹുവിന്റെ റസൂലിനെ ഇഷ്ടപ്പെടുന്നവർ യഥാർത്ഥത്തിൽ ആ വിഭാഗം ആരാണ്? വഅയ്യദഹും ബിറൂഹിൻ മിൻഹു വയദ്ഖുലുഹും ജന്നാതിൻ തജ്രി മിൻ തഹ്തിഹൽ അൻഹാറു ഖാലിദീന ഫീഹാ റളിയല്ലാഹു അൻഹും വറദു അൻഹു. അവർ അള്ളാഹുവിനെ തൃപ്തിപ്പെട്ടിരിക്കുന്നു, അള്ളാഹു അവരെ കൊണ്ടും തൃപ്തിപ്പെട്ടിരിക്കുന്നു. ആ വിഭാഗം ആളുകളാണ് ഞാൻ ഓർമ്മപ്പെടുത്തിയ അള്ളാഹുവിന്റെ പാർട്ടി. MAJLISUL ILM കേട്ടുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ട ശ്രോതാക്കളെ, യുവാക്കളെ, ചെറുപ്പക്കാരെ, നമുക്ക് വലിയ വലിയ രാഷ്ട്രീയ പാർട്ടിയിൽ അംഗമാകുന്നതിന് വലിയ ബന്ധമാ, വലിയ ഇഷ്ടമാണ്. നമ്മൾ ആഗ്രഹിക്കുന്ന രാഷ്ട്രീയ പാർട്ടി ഇന്ത്യ രാജ്യത്തിലാണെങ്കിൽ ലോകോത്തര നിലവാരമുള്ള പാർട്ടിയാകണം, എല്ലാ വിഷയങ്ങളിലും ഇടപെടൽ നടത്തുന്ന പാർട്ടിയാകണം, ഫാസിസത്തിനോടും സംഘപരിവാറിനോടും യുദ്ധം ചെയ്യുന്ന പാർട്ടിയാകണം. ഇതൊക്കെയാണെങ്കിൽ പോലും ആ വിഭാഗത്തിൽപ്പെട്ടവർ ബിദ്അത്തിന്റെ അഹലുകാരാണ് നേതൃത്വം കൊടുക്കുന്നതെങ്കിൽ ആ പാർട്ടിയിൽ അംഗമാകാൻ നിനക്ക് കഴിയില്ല. അള്ളാഹുവിന്റെ റസൂലിനെ സ്നേഹിക്കുന്നവന് ഒരിക്കലും മുബ്തദീങ്ങളോട് കോംപ്രമൈസ് ആയിട്ട് രാഷ്ട്രീയത്തിന്റെ പേരിൽ, അതല്ലെങ്കിൽ ഒരു കോമൺ മുസ്ലിം എന്ന രീതിയിൽ, അങ്ങനെ ഭൗതികമായ കാര്യത്തിന്റെ പേരിലല്ലേ നമുക്കങ്ങനെ ആ രീതിയിലാവാം എന്ന് പറയുവാൻ വേണ്ടിയിട്ട് നിനക്ക് കഴിയില്ല. നീ അള്ളാന്റെ ഹബീബിനെ ഇഷ്ടപ്പെടുന്നെങ്കിൽ നീ അള്ളാന്റെ പാർട്ടിയാണ്. നിന്നെ ആര് പിന്തുണച്ചിട്ടില്ല എങ്കിലും, നീ ഒറ്റപ്പെട്ടു പോയാലും, നിന്റെ പാർട്ടിക്ക് വോട്ട് കിട്ടിയിട്ടില്ല എങ്കിലും നീ ഒറ്റപ്പെടുമെന്നുള്ള ഭയം നിന്റെ ഹൃദയത്തിൽ ഉണ്ടാവുകയില്ല. എന്തേ കാരണം? നീ അള്ളാഹുവിന്റെ പാർട്ടിയാണ്. യഥാർത്ഥത്തിൽ ഉലായിക ഹിസ്ബുല്ലാഹ്, അവർ അള്ളാഹുവിന്റെ പാർട്ടിയാണ് നബിയെ. അലാ ഇന്ന ഹിസ്ബുല്ലാഹി ഹുമുൽ മുഫ്ലിഹൂൻ. ആ അള്ളാഹുവിന്റെ പാർട്ടി ആരാ? അവരാണ് യഥാർത്ഥത്തിൽ വിജയം കൈവരിച്ചവർ. ആ അള്ളാഹുവിന്റെ പാർട്ടിയാണ് യഥാർത്ഥത്തിൽ വിജയം കൈവരിച്ചവർ. ആ വിജയം കൈവരിച്ചവരാകാൻ അള്ളാഹു നമുക്ക് തൗഫീക്ക് ചെയ്ത് അനുഗ്രഹിക്കുമാരാവട്ടെ. ഇന്നത്തെ ഈ സായം സന്ധ്യയിൽ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്ന ഈ സംസാരങ്ങളിൽ, മജ്ലിസിൽ കേട്ടുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ട ചെറുപ്പക്കാരെ, യുവാക്കളെ, നമ്മൾ കോളേജിലാണെങ്കിലും അതല്ല മറ്റേതെങ്കിലും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലാണെങ്കിലും ഏതെങ്കിലും ക്യാമ്പസുകളിലാണെങ്കിലും നിങ്ങൾ വിദ്യാഭ്യാസ സംഘടനകൾ, വിദ്യാർത്ഥി സംഘടനകളുമായിട്ട് ബന്ധപ്പെടാൻ പോകുന്നുണ്ടെങ്കിൽ അള്ളാഹുവിന്റെ റസൂലിനെ സ്നേഹിക്കുന്ന വിഭാഗത്തിലെ ഏതെങ്കിലും രീതിയിൽ തടസ്സം നിൽക്കുന്ന ഏതെങ്കിലും ബന്ധമാണോ ഇതിന്റെ നേതൃനിരയിലുള്ളത്? അങ്ങനെ ഒരു വിഭാഗത്തിൽ ഞാൻ പെട്ടുപോകുമോ എന്നതിനെ കുറിച്ച് ചിന്തിക്കേണ്ടത് നിർബന്ധമാണ്. അത് താല്പര്യത്തിന്റെ പേരിൽ ഇത് പറയാതിരിക്കാം, രാഷ്ട്രീയ താല്പര്യത്തിന്റെ പേരിൽ പലരും അത് പറയാതിരിക്കാം. എന്നാൽ ഹബീബായ നബിയെ സ്നേഹിക്കാൻ, ഇഷ്ടപ്പെടാൻ, പ്രേമിക്കാൻ നമ്മുടെ മനസ്സ് ആഗ്രഹിക്കുന്നിടത്തോളം കാലം അങ്ങനെ പറയാതിരിക്കാൻ വേണ്ടി കഴിയില്ല. അള്ളാഹുവിന്റെ റസൂലിനെ സ്നേഹിക്കാനും ഇഷ്ടപ്പെടാനും അഹ്ലുബൈത്തിനെ സ്നേഹിക്കാനും ഇഷ്ടപ്പെടാനും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മജ്ലിസുകൾ ധാരാളം നടക്കുന്ന മേഖലകളിൽ പങ്കാളികളാകാനും അള്ളാഹു നമുക്ക് തൗഫീക്ക് ചെയ്ത് അനുഗ്രഹിക്കുമാരാവട്ടെ.